ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് വളരെയധികം സോഫ്റ്റായി തന്നെ നല്ല ഉണ്ടമണി പോലുള്ള ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നോക്കിയാലോ. അകവും പുറവും ഒക്കെ നല്ല സ്പോഞ്ച് പോലത്തെ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതിൽ ഒരു കപ്പ് അരിപ്പൊടി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. മൈദയോ റവയോ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഒരു 10 മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഇതാ ഞാനൊരു കപ്പ് അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3/4 കപ്പ് ശർക്കര ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചതും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളത്തിലിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതധികം വറ്റിച്ചെടുക്കരുത് കേട്ടോ, വെറുതെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് തിളപ്പിച്ച വെള്ളം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറുപഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് ഞാലിപ്പൂവൻ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് പകരം നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ റോബസ്റ്റ് പഴമോ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ശർക്കര നീരുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വരാം കേട്ടോ. ഇത് നന്നായി തന്നെ ഒരു പേസ്റ്റ് പോലെ ആവണം കേട്ടോ. ഇനി ഇത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ ഇതാ നമ്മൾ നേരത്തെ അടിച്ച മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത്തിരി കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ ആ വെള്ളം കൂടിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇതിപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ കറക്റ്റ് പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നാളികേര കൊത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്തോളൂ, നല്ലൊരു രുചിയായിരിക്കും നമ്മുടെ ഉണ്ണിയപ്പത്തിനുണ്ടാവുക. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെളിച്ചെണ്ണയോടോ അല്ലെങ്കിൽ നെയ്യോട് കൂടി ചേർത്ത് കൊടുത്തോളൂ. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു 10 മിനിറ്റ് മുൻപ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടപ്പത്തൊരു ഉണ്ണിയപ്പ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയായിട്ട് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇതിലേക്ക് ഉണ്ണിയപ്പത്തിന്റെ മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അടിഭാഗം ഒന്ന് റെഡിയാകുമ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി എല്ലാതും ഇതുപോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇവിടെ ഇതാ എന്റെ ഉണ്ണിയപ്പ ചട്ടിക്ക് കുഴി കുറവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ ഉണ്ണിയപ്പമാണ് നമുക്ക് അധികമായി ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. പിന്നെ ഇത് നോൺ സ്റ്റിക്കിന്റെ ആയ കാരണം ഒട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കുന്നുള്ള അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. പിന്നെ ഈ ഉണ്ണിയപ്പം വളരെയധികം സോഫ്റ്റാണ് കേട്ടോ. ബാക്കിലൊക്കെ തൊടുമ്പോൾ കൊണ്ട് പെട്ടെന്ന് തന്നെ കുഴിഞ്ഞു പോകുന്നതായി കാണാൻ പറ്റുന്നതാണ്. അരിപ്പൊടി കൊണ്ട് മാത്രം നമ്മൾ മൈദ ഒന്നും ചേർക്കാതെ റവയൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം 10 മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഇതാ ഞാനെല്ലാം ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം ഒന്ന് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. വളരെയധികം സോഫ്റ്റാണ് കേട്ടോ. അകവും പുറവും ഒക്കെ നല്ല സോഫ്റ്റായ നല്ല ഗുണ്ടുമണി പോലത്തെ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഒരു ആഗ്രഹം തോന്നുമ്പോൾ അരിപ്പൊടി കൊണ്ട് നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ.